സഹസ്രാബ്ദങ്ങളുടെ പഴക്കം പറയുന്ന peruvanam Arattupuzha പൂരക്കാലം ഇന്ന് 24 ദേവീദേവന്മാർ സംഗമിക്കുന്ന, 23 ദേവീദേവന്മാർ സംഗമിക്കുന്ന, തിരുവള്ളക്കാവ് ശാസ്താവ് അത്തം കൊടികുത്തിനും വരുന്ന peruvanam Arattupuzha പൂരക്കാലത്തിന്റെ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നത് തൃപ്രയാർ തേവരാണ്. തൃപ്രയാർ തേവരുടെ മേൽശാന്തിയാണ് നമ്മോടൊപ്പമുള്ള ഏറ്റവും ബഹുമാന്യനായ ബ്രഹ്മശ്രീ കാവനാട് രവി നമ്പൂതിരി അവർ. പൂരത്തെയും സംസ്കാരത്തെയും ഇഷ്ടപ്പെടുന്ന, പൂരത്തിൻ്റെ ചടങ്ങുകൾക്ക് ആറാട്ടിനായാലും ശ്രീഭൂതബലിക്കായാലും മറ്റ് ചടങ്ങുകൾക്കൊക്കെ തൃപ്രയാർ തേവരോടൊപ്പം നിരവധി വർഷങ്ങളായി പ്രവൃത്തി പരിചയമുള്ള ശ്രീ ബ്രഹ്മശ്രീ രവി നമ്പൂതിരി നമ്മോടൊപ്പമുണ്ട്. തൃപ്രയാർ തേവരുടെ നിരവധിയായ ചടങ്ങുകൾ അതൊക്കെ മനഃപ്പാഠമായിട്ടുള്ള ആളാണ്. തൃപ്രയാർ ഏകാദശിയും പത്താമുദയവും അതുപോലെ തന്നെ പ്രതിഷ്ഠാദിനവും ഒക്കെ അടക്കം നിരവധിയായ ചടങ്ങുകൾ പൂരത്തെ കൂടാതെയുണ്ട്. പൂരം എഴുന്നള്ളിക്കുമ്പോൾ വാദ്യവിശേഷങ്ങളും വളരെ വ്യത്യസ്തതകൾ നിറഞ്ഞതാണ്. രണ്ട് മദ്ദളം, നാദസ്വരം, വലിയ ചേങ്ങില, കിടുപിടി ഒക്കെ തൃപ്രയാർ തേവരുടെ എഴുന്നള്ളിപ്പിനോടൊപ്പം നമുക്ക് കാണാം. തൃപ്രയാർ ക്ഷേത്രത്തെ പറ്റിയും തൃപ്രയാറിലെ ചടങ്ങുകളെ പറ്റിയും അവിടുത്തെ മേശാന്തി കൂടിയായ ബ്രഹ്മശ്രീ കാവനാട് രവി നമ്പൂതിരി നമ്മോട് സംസാരിക്കും.
ശ്രീരാമജയം. ഇപ്പോൾ തൃപ്രയാർ തേവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചൈതന്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചക്രവർത്തിയായിട്ടുള്ള ഭാവത്തോടു കൂടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഖരവധം കഴിഞ്ഞിരിക്കുന്ന ഒരു സങ്കല്പം, ചക്രവർത്തിയായിട്ടുള്ളൊരു ഭാവം എന്നുവെച്ചാൽ ആ പ്രൗഢിയോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠകൾ. ഇതുകൂടാതെ ശ്രീഭൂമി സമേതനായും കൊണ്ടിട്ടുള്ള തൃപ്രയാർ തേവർ എന്നാ പറയുക. അപ്പോൾ ത്രിമൂർത്തി ചൈതന്യത്തോടു കൂടി നിൽക്കുന്ന ഒരു ശ്രീരാമസ്വാമി, അത് ഭാരതത്തിൽ വേറെ എവിടെ ഉണ്ടാവില്ല ഇത്രയും പ്രാധാന്യം. അതായത് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹം എന്നുള്ള പ്രത്യേകത കൂടി ഈ വിഗ്രഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആ ഒരു ശക്തി അതിന് വരാൻ കാരണം. പിന്നെ സാധാരണ പൂരം പുറപ്പാട് എന്നുള്ള ഒരു വിശേഷമാണ് ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്നത്. ആ പൂരം പുറപ്പാടിന് പുറപ്പാട് എന്ന് പറയുമ്പോൾ തന്നെ ആ ദേവൻ്റെ ശക്തിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ആ ഒരു സമയത്ത് ഞാൻ പുറപ്പെടുന്നു എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ ആഘോഷങ്ങൾക്കും തൻ്റെ ഒപ്പം വന്നോളണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും ചൈതന്യം ശക്തിയും കൂടിയിട്ടുള്ളൊരു ശ്രീരാമസ്വാമി വേറെ എവിടെയില്ല. മാത്രമല്ല ആറാട്ടുപുഴ ദേവസംഗമത്തിന് എന്ന് പറഞ്ഞാൽ 30 മുക്കോടി ദേവീദേവന്മാരുടെ പുഷ്പവൃഷ്ടി നടത്തുന്ന പറയാം. അപ്പം അത്രയും പ്രാധാന്യമുള്ളതാണ് തൃപ്രയാർ തേവർ. അതേപോലെ ആ ദേവൻ്റെ പിന്നെ പുഴ കടന്നിട്ടുള്ള ഒരു സഞ്ചാരം, അതൊരു സ്വന്തം പള്ളിയോടത്തിൽ ആ സ്വർണ്ണക്കോലത്തിൽ പുഴ കടക്കുകയാണ്. അതൊക്കെ ഒരു എന്താ പറയുക വളരെ ഭംഗിയായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല, പ്രൗഢിയും മാത്രവുമല്ല ഈ ദേവസംഗമം എന്ന് പറയുന്ന പ്രധാനം തന്നെ ഒരു ദൈവിക പരിവേഷമാണ് ആറാട്ടുപുഴ പൂരത്തിന്. സാധാരണ മറ്റ് നമ്മൾ തൃശ്ശൂർ പൂരം അല്ലെങ്കിൽ മറ്റുള്ള പൂരങ്ങൾക്കൊക്കെ ആഘോഷങ്ങൾക്കാണ് കൂടുതൽ ഒരു പ്രാധാന്യം. ഇതങ്ങനെയല്ല, എല്ലാ ദേവീദേവന്മാരുടെ സംഗമമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ദൈവിക പരിവേഷത്തിനും ആഘോഷത്തിനല്ല, ദൈവിക പരിവേഷമാണ്. അപ്പോൾ അത്രയും ആ ഒരു ദർശനം കണ്ട് തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മാന്തര പുണ്യം എന്ന് പറയുക, ആ ഒരു അനുഗ്രഹം കിട്ടാനായിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഭക്തർക്കും അതിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭൂമിയിലെ ഏറ്റവും വലിയ ദേവസംഗമം 1443-ാമത് peruvanam Arattupuzha പൂരങ്ങൾ സമാഗതമായിരിക്കുന്നു. ആറാട്ടുപുഴ പൂരത്തിലെ ദേവസംഗമത്തിലെ ചക്രവർത്തി സ്വരൂപനായ ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവരുടെ പൂരവിശേഷങ്ങളാണ് നാം ഇന്ന് പറയുന്നത്. വ്യത്യസ്തതയാർന്ന തൃപ്രയാർ തേവരുടെ പൂരച്ചടങ്ങുകൾ നമ്മളോട് വിവരിക്കാൻ, നമുക്ക് പകർന്നു തരാൻ തൃപ്രയാർ തേവരുടെ സന്തത സഹചാരിയായി അടിയന്തരമാരായി തേവരോടൊപ്പം നടക്കുന്ന തൃപ്രയാർ രമേശന്മാരാർ നമ്മോടൊപ്പമുണ്ട്. രമേശന്മാരാർ പൂരത്തിൻ്റെ പൂരം പുറപ്പാട് മുതൽ ഉത്രം വിളക്കു വരെയുള്ള ചടങ്ങുകൾ നമ്മളോട് വിവരിക്കും. നമുക്ക് ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് കേൾക്കാം.
ഞാൻ ഏകദേശം തൃപ്രയാർ തേവരുടെ അടുത്ത് 8 വയസ്സ് മുതൽ തേവരുടെ പണി കൊട്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയണത് ഈ എന്താ പറയുക തേവരുടെ അല്ലെങ്കിൽ ഈ ഒരു പേരിൽ നമുക്ക് പുറത്ത് പോകാനും ഇപ്പം ഞാൻ പഞ്ചവാദ്യത്തിനാണ് പ്രധാനമായിട്ട് പോണത്. അപ്പോൾ ആ പേരിൽ നമ്മളെ അറിയണത് വലിയൊരു ഭാഗ്യമാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ തൃപ്രയാർന്നാ വരണേ എന്ന് പറയുമ്പോൾ അമ്പലമായിട്ട് ബന്ധമുണ്ടോ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അടുത്താണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തൃപ്രയാർ തേവരെ അടിയന്തരക്കാരനെന്ന് പറയുമ്പോഴുള്ളൊരു ജനങ്ങളുടെ ഒരു നമ്മളോടുള്ളൊരു സമീപനം അതൊരു വലിയൊരു ഘടകമാണ്. എനിക്ക് ഇത്ര സന്തോഷം പല സ്ഥലത്തും പോകുമ്പോഴും ഉണ്ടാവുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യം. തേവരുടെ അനുഗ്രഹം എന്നും ഉണ്ടാവണം.
പൂരക്കാലത്ത് 8 ദിവസം മകീരം മുതൽ ഉത്രം വരെ, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, 8 ദിവസമാണ് തേവരുടെ പ്രധാന പൂരക്കാലം. ഉത്രം വിളക്കോടുകൂടി തേവരുടെ പൂരക്കാലം കഴിയുകയാണ്. അതിൽ മകീരം മുതൽ ഉള്ള ദിവസങ്ങളിൽ പല ദിവസം, എല്ലാ ദിവസവും 2 ആറാട്ട് വീതം, ചില ദിവസം ഒരാറാട്ട്, ചില ദിവസം 2 ആറാട്ടായിട്ട് ആറാട്ടുകൾ, അതുപോലെ തന്നെ തന്ത്രി ഇല്ലത്തെ ഇറക്കി പൂജ, അതുപോലെ ഊരായ്മ ഇല്ലങ്ങളിലെ പറ, അതുപോലെ തന്നെ പല ഇല്ലങ്ങളിലും പറ, ഇല്ലങ്ങളിൽ പറ എന്ന് തുടങ്ങി വിവിധങ്ങളായ നിരവധി ചടങ്ങുകളാൽ സമ്പുഷ്ടമാണ് പൂരക്കാലം. മകീരം ദിവസത്തെ പൂരച്ചടങ്ങുകളെ പറ്റി നമുക്ക് രമേശന്മാരോട് ചോദിക്കാം. സാധാരണ പൂരങ്ങളിൽ, ഇപ്പോൾ peruvanam Arattupuzha പൂരങ്ങളിൽ വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് പൂരക്കാലത്ത് 5 പൂജയും ശിവേലിയും നവകവും ഒക്കെ നടക്കുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും നവകം പൂജ ശ്രീഭൂതബലിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ നവകം പൂജ ശിവേലിയോട് കൂടിയിട്ട് പൂരക്കാലത്ത് ഒരു ദിവസം അങ്ങനെയുള്ളൂ. തൃപ്രയാർ തേവർക്ക് അങ്ങനെയല്ല. എത്രയൊക്കെ യാത്ര ചെയ്താലും അന്നത്തെ എല്ലാ പൂജകളും പൂർത്തിയാക്കേണ്ട ഒരു അങ്ങനെയല്ലേ സാധാരണ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പൂരക്കാലത്ത് പൂരം പുറപ്പാടിൻ്റെ അന്ന്, പൂരം പുറപ്പാടിന് മുമ്പ് ശുദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉവ്വ്.
ആ പൂരം പുറപ്പാടിൻ്റെ അന്ന് എങ്ങനെയാണ് നമ്മൾ ഒരു ചടങ്ങുകൾ തുടങ്ങുക?
Pooram പുറപ്പാടിൻ്റെ അന്ന് രാവിലെ 5 മണിക്കുള്ള ഉഷ എഴുതിയിട്ടുള്ളൂ.
അപ്പോൾ
അതോട് അതായത് ചടങ്ങ്, ദൈനംദിന ചടങ്ങുകൾ നിർത്തി വയ്ക്കും.
അവിടെ നിർത്തിവെക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതെ.
ഉഷനിവേദ്യത്തോടു കൂടി നിർത്തിവെക്കുന്നു. ഉച്ചയ്ക്ക് കർക്കിടകൻ രാശി മുഹൂർത്തത്തിലാണ് തൃപ്രയാർ തേവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഏകദേശം ഒരു 1 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയമാണ് കർക്കിടകൻ രാശി മുഹൂർത്തം വരിക. കൃത്യമായ മുഹൂർത്തം നോക്കി ഊരായ്മക്കാരായ പുന്നപ്പിള്ളി, ജ്ഞാനപ്പിള്ളി, ചേലൂർ മനകളിലെ നമ്പൂതിരിമാർ വന്ന് കുളി കഴിഞ്ഞ് വന്ന് മണ്ഡപത്തിലിരിക്കുകയും ഊരായ്മക്കാരുടെ അനുമതിയോടുകൂടി അടിയന്തരമാരാർ പാണികൊട്ടി തേവരെ മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. മണ്ഡപത്തിൽ 1 മണിക്കൂറോളം നീളുന്ന ബ്രാഹ്മണിപ്പാട്ട്, ബ്രാഹ്മണിപ്പാട്ടിന് ശേഷം മണ്ഡപത്തിൽ പറ എന്നിവയ്ക്ക് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിച്ച് 3 ആനകളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ 1.5 പ്രദക്ഷിണം പൂർത്തിയാക്കുന്നു. ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോൾ കിഴക്കേ നടയിലും പിന്നീട് 1.5 പ്രദക്ഷിണം പൂർത്തിയാക്കിയാൽ പടിഞ്ഞാറ് നടയിലും അടിയന്തരമാരാർ ശംഖു വിളിക്കുന്നു. അതിനുശേഷം പുറത്തേക്ക് കടന്ന് സേതുകുളത്തിൽ ആറാട്ടിനായി തേവർ പോവുകയാണ്. അപ്പോൾ 5 ആനകളുടെ അകമ്പടിയോടുകൂടിയാണ് തേവർ സേതുകുളത്തിലേക്ക് ആറാട്ടിന് പോകുന്നത്. സേതുകുളത്തിൽ ആറാട്ടിന് ശേഷം തിരികെ വന്ന് ക്ഷേത്രത്തിൻ്റെ പടിപ്പുരയിൽ നിന്നും പാണ്ടിമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം പൂർത്തിയാക്കി ക്ഷേത്രത്തിനകത്ത് കിടന്ന് എതിർത്ത് പൂജ, പന്തീരടി, നവകം, ഉച്ചപൂജ, ശ്രീഭൂതബലി എന്നീ ചടങ്ങുകൾക്ക് ശേഷം അത്താഴപൂജയ്ക്ക് മുമ്പായി ചെമ്പിലാറാട്ടും, ചെമ്പിലാറാട്ടിന് ശേഷം അത്താഴപൂജ, ശിവേലി ചടങ്ങുകളോടെയാണ് പൂരം പുറപ്പാട് ദിവസത്തെ ചടങ്ങുകൾ പൂർത്തിയാവുന്നത്. രണ്ടാമത്തെ ദിവസം തിരുവാതിര. തിരുവാതിര രണ്ടാമത്തെ ദിവസം രാവിലെ പുത്തൻകുളത്തിലാണ് ആറാട്ട് അല്ലേ?
അതെ അതെ.
രാവിലെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. രാവിലെ നേരത്തെ നിയമവെടിയും മറ്റ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഒന്ന്
അല്ല, അതായത് പിറ്റേ ദിവസവും ഇതേ പറഞ്ഞ പോലെ തന്നെയാണ് ഉഷയുടെ, അതായത് ഇത് കഴിഞ്ഞ് നിർത്തി വയ്ക്കും.
ഉഷ നിവേദ്യത്തോട് അത് വെച്ചിട്ട് പൂജകൾ അവിടെ നിർത്തി രാവിലെ ഒരു
പിന്നെ ഈ നമ്മൾ എഴുന്നള്ളിക്കുകയാണ്. അതൊരു ഏകദേശം ഒരു 7:30 8 മണിയോടുകൂടി നമ്മൾ എഴുന്നള്ളിക്കുകയാണ്.
രാവിലെ 8
എഴുന്നള്ളിച്ചിട്ട് ഒരു 1.5 പ്രദക്ഷിണം കഴിഞ്ഞിട്ട് തേവരെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി.
പുറത്തേക്ക് കിടക്കുന്നു
അവിടെ ഈ തിരുവാതിര ദിവസം അവിടെ മേളം.
ആ മേളം.
അതിന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പഴയ കാലത്ത് പറയണത് വെച്ച് കുറുവേല ആ ചടങ്ങ് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. കുറുവേലയുടെ മേളവും ആ മേളം കഴിഞ്ഞിട്ട് തേവരെ പുത്തൻകുളത്തിലാറാട്ട്, അതായത് കുളത്തിൽ, അതിന് പുത്തൻകുളം എന്ന് പറയും.
ക്ഷേത്രത്തിനടുത്തുള്ള ആ കുളത്തിൽ ആറാട്ട്, പുത്തൻകുളം എന്നാണ് അതിന് പറയുക. ആ പുത്തൻകുളത്തിൽ രാവിലെ ഒരു 9 മണിയോടുകൂടി അല്ലെങ്കിൽ 10 മണിയോടുകൂടി ആറാട്ട്.
ഉദ്ദേശം
അന്ന് നടക്കൽ പൂരം എന്നാണ് അതിന് പറയുക അല്ലേ?
നടക്കൽ അതെ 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 അതെ
3 ആനകളുടെ അകമ്പടിയോട് കൂടിയിട്ട് വിസ്തരിച്ചുള്ള ആ വാദ്യക്കാരൊക്കെ ആയിട്ടുള്ളൊരു മേളം. ആ മേളം കഴിഞ്ഞ് അവിടെ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു പോരും.
അതെ. ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് പോന്നിട്ട് അകത്ത് ബാക്കിയുള്ള പ്രദക്ഷിണം പൂർത്തിയാക്കി, 3 പ്രദക്ഷിണം, ആ പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ട് അകത്ത് കയറിയാൽ പിന്നെ ഈ എതിർത്ത പൂജയുടെ തുടങ്ങിയുള്ള അത് ഉച്ച.
ഉച്ചപൂജ കഴിഞ്ഞ് ശിവേലി കഴിയുന്ന പോലെയുള്ള
അതെ അതെ അതെ, സാധാരണ ഉള്ള പോലെ ഉച്ചയ്ക്ക് അന്നത്തെ എല്ലാം ചടങ്ങുകളെല്ലാം കഴിയും.
ആ ചടങ്ങ് കഴിയും.
അത് പിന്നെ ഇത് കഴിഞ്ഞ് വൈകിട്ട്
വൈകിട്ട് ആദ്യം ഈ പറഞ്ഞ പോലെ 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 5 മണിയോടുകൂടി എഴുന്നള്ളിക്കുന്നു കാട്ടൂർ പൂരത്തിന് പോകാനായിട്ട്.
4 മണിയോട് കൂടിയിട്ട് കാട്ടൂർ പൂരത്തിന് പോകാനായിട്ട്.
പള്ളിയോടത്തിലൂടെയുള്ള ഒരു യാത്രയൊക്കെയുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണ് പള്ളിയോടത്തിലൂടെ ഈ കാട്ടൂർ പൂരത്തിനുള്ള ആ പോക്ക്. അത് അന്ന് സന്ധ്യക്കലത്തെ നിയമവെടി എടത്തിരുത്തി പാടത്ത് വെച്ചിട്ട് എന്നുള്ള ആ സ്ഥലത്ത് വെച്ചിട്ടാണ് അല്ലേ?
അതെ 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 അതെ
ആ സ്ഥലത്ത് വെച്ചിട്ട് അത് കിലോമീറ്ററുകളോളം നടന്ന് ഈ ആനയും വാദ്യക്കാരും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ നെല്ലും സാധനങ്ങളും എടുക്കുന്നവരും ദേവസ്വം അധികാരികളും ഭക്തജനങ്ങളുമൊക്കെയുള്ള ആ രാത്രിയുള്ള യാത്ര, ആ സന്ധ്യയ്ക്ക് എഴുന്നള്ളിച്ചാൽ ആ ഇരുട്ടാവുന്നതോടുകൂടിയുള്ള ആ യാത്ര വളരെ മനോഹരമാണ്. അപ്പോൾ സന്ധ്യക്കലത്തെ നിയമവെടി എന്ന് പറഞ്ഞിട്ടുള്ള എടത്തിരുത്തി പാടം എന്ന് പറയുന്ന സ്ഥലത്ത്, പാടമൊക്കെ ഇപ്പോൾ പറമ്പായി എന്ന് വെച്ചാലും ആ പാടം എന്നുള്ള സ്ഥാനത്തെത്തുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിയമവെടി ആ 3 വെടി പൊട്ടിക്കുകയും അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി.
കടവിലേക്ക് ഇറങ്ങും.
ആ കടവിലെ അവിടെ ഒരു എന്താ പറയുക, ഒരു പുഴയുടെ ഒരു കൈവഴിയുണ്ട്. ആ കൈവഴിയിലാണ് ഇങ്ങോട്ട് കിടക്കുക അല്ലേ?
അതെ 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 അതെ.
2 വഞ്ചികളിലായിട്ട്
രണ്ടു കുഞ്ഞ്, അതായത് തേവർക്ക് സഞ്ചരിക്കുന്ന ആ ഒരു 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 വള്ളം, അതുകൂടാതെ നമ്മുടെ ഈ അമ്പലത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആൾക്കാർ ശംഖ്, ചെണ്ട, ആ ഒരു രണ്ട് തീവെട്ടി, പിന്നെ അതുപോലെ ആനയുടെ ആനച്ചമയൊക്കെ അതിലുണ്ടാവും, ദേവസ്വത്തിൻ്റെ ആൾക്കാരുണ്ടാവും.
ഒരു പള്ളിയോടം, ചേങ്ങല, സമയം
അങ്ങനെയുള്ള ആൾക്കാർ മുമ്പിൽ പോവും. തേവരങ്ങോട്ട് വഞ്ചിയിൽ കയറി അങ്ങോട്ട് ഇതായി നിൽക്കുമ്പോൾ നമ്മൾ പോവും.
ഇപ്പുറത്തെ സൈഡ്
പിന്നെ പിന്നിൽ കൂടിയാണ് വരിക. അപ്പം നമ്മൾ മുമ്പിൽ ശംഖ് വിളിക്കാറുണ്ട്.
അപ്പുറത്ത്. പിന്നെ അതിലുള്ള ഏറ്റവും ഭംഗിയായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ആ ഇരുട്ടായി ഉണ്ടാവും അങ്ങോട്ട് കടന്നു പോകുമ്പോൾ.
അതെ അതെ,
രണ്ട് സൈഡിലൊക്കെ പട്ടയൊക്കെ കൂട്ടിയിട്ട് വെളിച്ചത്തിന് വേണ്ടി തീയിടുന്ന ആ ഒരു കാഴ്ച, അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. അന്ന് തിരുവാതിര പുറപ്പാടാണ് peruvanam Arattupuzha പൂരങ്ങളിലെ. ഈ peruvanam Arattupuzha പൂരങ്ങളിലെ മേളങ്ങളും പഞ്ചവാദ്യങ്ങളൊക്കെ കാണാൻ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഇത്രയും ഭംഗിയായ ഒരു കാഴ്ച ഇവിടെ നടക്കുന്നുണ്ടെന്ന് അപൂർവം ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയുള്ളൂ.
ഒക്കെ അറിയാം. അതെ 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 അതെ.
അത് കഴിഞ്ഞ് അങ്ങോട്ട് കടന്ന് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്.
യാത്ര ആരംഭിക്കാം.
യാത്ര ആരംഭിച്ച് ഈ പറഞ്ഞ പോലെ
കോലോത്തും പറമ്പ്. ആ
കാട്ടൂരുള്ള കൊച്ചി രാജവംശത്തിൻ്റെ കോലോത്തുംപറമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തണം.
അതെ
അവിടെ മേളം, കേളി, പറ്റ്. അത് കഴിഞ്ഞ് അവിടെ അടുത്തൊരു എവിടെയാ ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലം.
അതെ. ഒരു കൃഷ്ണൻ്റെ അമ്പലം, ശ്രീകൃഷ്ണൻ്റെ അമ്പലം.
ആ
അവിടെയും കൂടി പോയിട്ട് അവിടെയും ചെറു മേളമുണ്ട്.
ആ
ആ മേളം കഴിഞ്ഞിട്ട് തേവരെ തിരിച്ചു പോരും.
തിരിച്ചു പോരും.
തിരിച്ചു പോന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കട തിരിച്ചു വരണവർ അങ്ങനെ വന്ന് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത്, അതായത് ഒരു മൂസിൻ്റെ ഇല്ലം, കുറുപ്പിൻ്റെ ഇല്ലെന്നും പറയാറുണ്ട്.
ആ ആ ആ മൂസിൻ്റെ
മൂസിൻ്റെ ഇല്ലത്ത് ഈ പറഞ്ഞ പോലെ പറയും മേളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് പുത്തൻകുളത്തിൽ ആറാട്ടുണ്ട്.
പറ പുത്തൻകുളത്തിൽ. ആ പുത്തൻകുളത്തിൽ ആറാട്ടാകുമ്പോഴേക്കും പിറ്റേന്ന് രാവിലെ
ഏകദേശം രാവിലെ ആവും.
ആവും, വെളുപ്പിന് ഒരു 6 മണിയോട് കൂടിയാവും
അതെ അതെ. അത് കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഇത് തന്നെ ഒരു അത്താഴശിവേലി മാത്രമേ ഉള്ളൂ.
ചടങ്ങ് പൂർത്തി.
എന്താ വെച്ചാൽ ദീപാരാധനയും അത്താഴശിവേലി പൂജയും കൂടി ഒരുമിച്ച് കഴിക്കും.
മാത്രമേ ഉള്ളൂ. അത്ര പൂജ
പിന്നെ അത് കഴിഞ്ഞ് ശിവേലി, അതത്ര അതോടുകൂടി രണ്ടാമത്തെ തിരുവാതിര ദിവസം കഴിയും.
ഒരുമിച്ച് കഴിഞ്ഞ് അത്ര തിരുവാതിര ദിവസത്തെ ചടങ്ങുകൾ അവിടെ പൂർത്തിയാവുകയാണ്.